അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ വീടിൻ്റെ മുറ്റം. അവിടെ ഇരിക്കുന്ന ആ ജീപ്പ് എൻ്റെയാണ്. അപ്പോൾ ഇങ്ങനെ ചുറ്റുന്ന സമയത്ത് നല്ല മഴ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അത് ഞങ്ങളുടെ ഇപ്പോൾ നടക്കണ വഴി എന്താണ് തിട്ടാണ് കേട്ടോ. പിന്നെ ആ കാണുന്നതാണ് എൻ്റെ മദർസ. ആ ഉണ്ടോ, ഞാൻ പഠിക്കണ മദർസയാണ്. ഞാൻ ഇപ്പോൾ മദർസയിലാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇവിടെ ഫുൾ കാടാണ്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേ വീടുമുണ്ട്. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ ഇതെൻ്റെ ഉമ്മ, ആരും ഇല്ലാത്തതുകൊണ്ട് ഇക്ക ഉറങ്ങുകയാണ്. പിന്നെ ഞാൻ മദർസയിലായതുകൊണ്ട് ഉമ്മയാണ് എല്ലാ ഇതും ചെയ്യണത്. ഞാൻ വരുമ്പോഴേക്ക് ദോശ ഉണ്ടാക്കി വയ്ക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശയും ചമ്മന്തിയും. അപ്പോൾ ദോശ വേഗം വേഗം. അപ്പോൾ മദർസ ഇത്രയും ദിവസം പൂട്ടിയൊക്കെ ആയിരുന്നു, ഇന്നാണ് തുറന്നത്. പിന്നെ ഉമ്മ ഒറ്റയ്ക്കാണ്, നല്ല ഹോസ്പിറ്റലിൽ പോയതുകൊണ്ട് ഉമ്മ ഒറ്റയ്ക്ക് പണി ചെയ്യാണ് കേട്ടോ. അപ്പോൾ മദർസ ഇന്ന് തുറന്നുകൊണ്ട് ഇന്ന് എനിക്ക് മദർസയിൽ പോകണം. അതുകൊണ്ടാണ് ഉമ്മ ഇന്ന് ഈ അടുക്കളയിൽ പണി ചെയ്യണത്. അല്ലെങ്കിൽ ഈ അടുക്കളയിൽ പണി ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോഴേക്കും നല്ലവണ്ണം എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയും ഉണ്ട്. നല്ല ശക്തമായിട്ട് മഴയില്ലെങ്കിലും എന്നാലും ചാറൽ മഴയുണ്ട്. എല്ലാ എന്താ അപ്പോൾ ഉമ്മ ഒറ്റയ്ക്ക് പണി ചെയ്യണതാണിത്. ഹോസ്പിറ്റലിൽ പോയതുകൊണ്ടാണ്. പിന്നെ ഞാൻ മദർസ വിട്ട് വന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ പർദ്ദയൊക്കെ കുടുങ്ങിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നേരെ ഞാൻ പോയി. അപ്പോൾ ഞാൻ മദർസ വിട്ട് വന്നു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളായിരുന്നു. പിന്നെ അമ്മ പിന്നെയും തുടങ്ങി. അപ്പോൾ ഇപ്പം മൂന്ന് പേരായിട്ടോ. നല്ലമ്മ വിട്ട് വന്നോന്ന് എനിക്കറിയില്ല. പിന്നെ ഇങ്ങനെ അമ്മ പണി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ദോശ ഒന്ന് രണ്ടെണ്ണം ആയി. ആ സമയം കൊണ്ട് എനിക്ക് വിശക്കണമെന്നൊക്കെ ഞാൻ പറയണ്ടായിരുന്നു ആ സൈഡ് കൊണ്ട്. പക്ഷെ അമ്മ പണി ചെയ്യണ കാരണം ദോശ എടുക്കാനൊന്നും സമയമില്ല. അങ്ങനെ ഇന്നത്തേക്കും സമയത്ത് ഉമ്മ പറഞ്ഞു ദോശ തരാമെന്ന്. പിന്നെ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞു എനിക്ക് ദോശ കൊണ്ടുപോവാ, വെള്ളം കൊണ്ടുപോവാന്ന്. അങ്ങനെ അമ്മ ഇപ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അമ്മ അടുത്ത ദോശ ഉണ്ടാക്കുകയാണ്. അടുത്ത ദോശ ഇങ്ങനെ ഇതാക്കുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയോ അവിടെ ഫോണിൽ കൂട്ടി കളിക്കുകയാണ്. അങ്ങനെ അടുക്കള ഷമലൊക്കെ ഉറങ്ങുകയാണ്. ഞാൻ അപ്പോൾ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ് എല്ലാവരും കൂടി. അങ്ങനെ എല്ലാം കൂടി പോകുന്ന സമയത്ത് ഞാൻ രണ്ട് ടോയ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
എൻ്റെ ഇത് ചക്കറൊക്കെ എൻ്റെ കയ്യിലുണ്ട്. കാരണം എൻ്റെ ഗിയറാണ് കേട്ടോ, ഒരു വണ്ടിൻ്റെ ഗിയറാണത്. പിന്നെ ഒരു ബണ്ണത്തെ ഈ മുത്തൊക്കെ ഞാൻ പറിച്ചെടുത്തു. അങ്ങനെ റെയിൻ കോട്ടൊക്കെ ഇട്ട് റെഡിയായി നിൽക്കുമ്പോൾ സമയത്ത് നല്ല ഭയങ്കര ഉമ്മ തരാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഉമ്മാൻ്റെ ഉമ്മച്ചി അവിടെ നിന്ന് കൊണ്ടുപോയ ഒരു പപ്പായ, പിന്നെ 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 കറിയാണ് കേട്ടോ, സാമ്പാറാണ്. അതും സാമ്പാർ സാമ്പാറല്ലേ, ആ സാമ്പാർ കണ്ടോ, ഒരു കുപ്പിയാക്കിയിട്ട് നിറച്ചൊന്നുമില്ലെങ്കിലും കിട്ടി. പിന്നെ തൈര്, തൈരില്ല, എന്താണ് ചട്നി അല്ലേ, ചട്നി. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ എന്താ മീൻ കറി, നല്ല ടേസ്റ്റുള്ള മീൻ കറിയാണ്.
മീനല്ല, മത്തൻ.
ആ മത്തൻ മീനായി മത്തൻ കറി. അടുത്ത തക്കാളി, പിന്നെ ഒരു പപ്പായ, മൂന്ന് പപ്പായ കേട്ടോ, അല്ല ആ മൂന്ന് പപ്പായ, പിന്നെ ഒരു പപ്പായ, നാല് പപ്പായാണ്, നാലഞ്ച് പപ്പായായി. ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്നായിരുന്നു. ഇങ്ങനെ ഇത്രയും സാധനങ്ങൾ കണ്ടു. പിന്നെ ഞങ്ങളുടെ പൂച്ചയാണത്. തേങ്ങ ചിരണ്ടുന്ന സമയത്ത് തേങ്ങ നല്ല ഇഷ്ടമായതുകൊണ്ട് കുറച്ച് തേങ്ങ കൊടുത്തു. ഇങ്ങനെ അമ്മ തേങ്ങ ചിരണ്ടുകയാണ് കേട്ടോ. അങ്ങനെ തേങ്ങ രണ്ടാമത്തെ എടുത്തു. ഇങ്ങനെ ചിരണ്ടുന്ന സമയത്ത് പൂച്ച ഓരോന്നായിട്ട്, ഞങ്ങളുടെ പൂച്ചേൻ്റെ പേരാട്ടോ കുഞ്ഞി. അപ്പോൾ അവൾക്ക് ഇങ്ങനെ തേങ്ങ ഇട്ട് കൊടുത്തോളും അവർ തിന്നും, പെട്ടെന്ന് തിന്നും കേട്ടോ. അത്രയും ഇഷ്ടമാണ് തേങ്ങ ആൾക്ക്. അങ്ങനെ അത് തിന്നോണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഉമ്മ ഇങ്ങനെ തേങ്ങ ചുരണ്ടുക, അത് കുഞ്ഞി പിന്നെയും പിന്നെയും വേണമെന്ന് മിയാവ് മിയാവ് പറഞ്ഞ് പറയും. അങ്ങനെ ഉമ്മ ചിരണ്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ചിരണ്ടി ചിരണ്ടി സമയത്ത് അവിൽ അവിൽ നനച്ചതുണ്ടാക്കി. അപ്പോൾ അവിൽ നനച്ചാണ് ഇപ്പോൾ കാണുന്നത്. ഈ അവിൽ നനച്ചത് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഇടയിൽ കൂടെ തേങ്ങ ഇട്ടുകൊണ്ട് ഞാൻ കഴിച്ചില്ല, ഞാൻ വേറെ കേട്ടോ കഴിച്ചത്. അപ്പോൾ എൻ്റെ പൂച്ച അവിടെ നിന്ന് നോക്കുകയാണ്. ഇക്കാണെങ്കിൽ ഫോണിൽ കളിച്ചുകൊണ്ടാണ് കേട്ടോ കഴിക്കുക. പിന്നെ ഇത് വഴുതിരിങ്ങയാണ്. വഴുതിരിങ്ങ നിങ്ങൾക്ക് ചിലപ്പോൾ നേരെ കാണുന്നുണ്ടാവില്ല, കുറച്ചും കൂടി തന്നെ നേരെ കാണും കേട്ടോ. ആ ഇപ്പോൾ കാണുന്നില്ലേ, ഓക്കെ. അടുത്ത ചോറും പിന്നെ ഒരു കറിയും വഴുതിരിങ്ങയാണ്. പിന്നെ അതിൻ്റെ കൂടെ മത്തൻ കറിയുണ്ട്. അടുത്ത് കാണിച്ചായിരുന്നു മത്തൻ കറിയുണ്ട്, പിന്നെ വഴുതിരിങ്ങയുണ്ട്. പിന്നെ പപ്പായ മുറിക്കലാണ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ. പപ്പായ അങ്ങനെ തോല് ചെത്തണം കേട്ടോ, പഴുത്തതാണ്. അതിൻ്റെ അപ്പുറത്തിരിക്കണ പച്ചയാണ്, അതുകൊണ്ട് പഴുത്തതെടുത്തു. അങ്ങനെ പഴുത്തെടുത്തിട്ട് ഇങ്ങനെ തോലൊക്കെ ചെത്തിയിട്ട് മുറിച്ച് അങ്ങനെ ഓരോ പീസായിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ പീസാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരുന്നു.
അതിന്റെ ഇടയിൽ കൂടെ ഞാൻ കളിക്കുക എന്നോട് പെട്ടെന്ന് വന്നിട്ടാട്ടോ കഴിച്ചത്. കഷ്ണാക്കി തന്നു. കഷ്ണാക്കിയപ്പോൾ ഞാൻ ഫോർക്ക് കുത്തി കഴിക്കാം കേട്ടോ.